Hello guys, welcome to my channel. ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോണത് ഇന്ന് എന്റെ home ടൂറാണ്. ഇത് എടത്താപുരേന്ന് എടത്താപുരേന്ന് ഓട്ടപ്പാറയ്ക്കുള്ള റൂട്ടിലേക്ക് കൂടിയാണ് എന്റെ വീട്ടിലേക്ക് പോണത് ഗൈസ്. നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗവും നമുക്കെല്ലാം കാണാം ഗൈസ്. ഇതെന്റെ അമ്മ അവിടുന്ന് ഇവിടുന്ന് എല്ലാം പറിച്ചോണ്ട് വന്ന ചെടികൾ നട്ടു വെച്ചേക്കുന്നതാണ് ഗൈസ്. വീടിന്റെ ഒരു വശത്ത് വലിയൊരു മാവ് ഒരു തെങ്ങും ഉണ്ട് ഗൈസ്. പിന്നെ അതൊക്കെ എന്റെ അമ്മ കുടുംബശ്രീക്കൊക്കെ പോയിട്ട് വരുമ്പോൾ പറിച്ചിട്ട് ഇറങ്ങുകയാണ് ഗൈസ്. ഇത് നമ്മുടെ ഭാവി അടുക്കള വെക്കാനുള്ള സ്ഥലമാണ് ഗൈസ്. ഇത് ഇത് ഇപ്പോൾ ഞങ്ങൾ അടുക്കള വെക്കാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ പാകം ചെയ്യുന്നത് ഇവിടെയാണ് ഗൈസ്. ഇത് നമ്മുടെ അലക്കുകല്ലാണ് ഗൈസ്. ആ കല്ല് അടുക്കി വെച്ചേക്കുന്നിടത്ത് നമ്മുടെ പാത്രം കഴുകുന്നതാണ്. വെയിലടിക്കാണ്ടിരിക്കാൻ ഞങ്ങൾ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ചെറിയൊരു പന്തലാണ് ഗൈസ് ഇത്. എന്താ പറയണ്ടേ? ഇത് ഞങ്ങളുടെ കിണറിന്റെ സൈഡാണ് ഗൈസ്. മുളക് കൃഷി ചെയ്തിട്ടുണ്ട്, കൂർക്ക കൃഷി ചെയ്തിട്ടുണ്ട്, തക്കാളി കൃഷി ചെയ്തിട്ടുണ്ട്, ചീര, പയറ്, ചൊരയ്ക്ക, വാഴ, ചേമ്പ് എന്നിവ കൃഷികൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇത് ഇത് നമ്മുടെ കിളിക്കൂടാണ് ഗൈസ്. ഇത് നമ്മുടെ കിളിക്കൂട്. ഇതിനകത്ത് കുറേ ലവ് ബേർഡ്സ് ഉണ്ട്. പിന്നെ ഇത് ഞങ്ങൾ തെന തീറ്റയായിട്ട് കൊടുക്കുന്ന തെനയാണ് ഗൈസ്. പിന്നെ ഞങ്ങളിനി വെള്ളമൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. ഇത് ഞങ്ങൾ ഇത് നമ്മുടെ ഫിഷ് ടാങ്കാണ്. ഇത് ഞങ്ങൾ മീൻ തീറ്റ ആ തീറ്റയാണ് കൊടുക്കുന്നത് ഗൈസ്. എന്നാൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കയറിയാലോ. ഇത് ഞങ്ങളുടെ ഹാളാണ് ഗൈസ്. ഇതെന്റെ മമ്മി തയ്ക്കണ വിഷയമാണ് ഗൈസ്. ഇത് ഞങ്ങളുടെ ഇതെന്റെ സ്റ്റഡി ടേബിളാണ് ഗൈസ്. ഇതെന്റെ അമ്മച്ചുവിൻ്റെ ഇതെൻ്റെ അമ്മച്ചുവിൻ്റെ ബെഡ്റൂമാണ് ഗൈസ്. ഇവിടെയാണ് അമ്മച്ചു കിടക്കാറുള്ളത്. അമ്മച്ചു ഇവിടെ കിടക്കുക. അമ്മച്ചുവിൻ്റെ മരുന്നുകളാണ് ഗൈസ് അവിടെ എല്ലാം ഇരിക്കുന്നത്. അമ്മ തുണി വെട്ടാൻ, ഇത് ഇതെൻ്റെ അമ്മ തുണി വെട്ടാൻ ഉപയോഗിക്കുന്ന ടേബിളാണ് ഗൈസ്. ഇവിടെ എൻ്റെ അമ്മയ്ക്ക് കുടുക്ക പാത്രമുണ്ട്.
ടേബിളാണ് ഇത് മമ്മിടാണ്.
ഏഹ് ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, തയ്ക്കാൻ കുറേ സാധനങ്ങളുണ്ട്.
ഇത് സാധനങ്ങളാണ്.
പിന്നെ ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്.
ഇത് ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്.
ഇവിടെ ഞങ്ങളൊരു അൽമാരി വെച്ച് വെച്ചേക്കുവാണ് ഗൈസ്.
ഇത് ഞങ്ങൾ വെച്ചേക്കുവാണ്.
ഇതിനകത്ത് ഇതിനകത്ത് ഏഹ്, ഇത് ഷെൽഫ്, അത് രണ്ട് ഷെൽഫാണ് ഗൈസ്.
ഇത് ഞങ്ങൾ വെച്ചേക്കുവാണ്.
ഇവിടെ ഞങ്ങൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് ഗൈസ്. ഇതാണ്.
Mummy, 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 mummy.
കൂടുതൽ ഇനിയൊന്നും പരിചയപ്പെടുത്താനില്ല. ഏഹ് നമ്മുടെ വീട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അടുത്ത ഏഹ് വീട് പണി കഴിയുമ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനി കാണാം.
ചേട്ടാ, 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 ചേട്ടാ.
ഈ വീഡിയോ കാണുന്നവർക്കെല്ലാം നന്ദി, നമസ്കാരം.